വില്ലന്മാരെ കുറച്ച് പേരെ ഞാൻ അവതരിപ്പിച്ച് കാണിക്കുന്നു. അതിൽ എക്സെൻട്രിക് മൂഡുള്ള ഒരു വില്ലൻ, അതെൻ്റെ ഗുരുനാഥൻ, നാടക ഗുരുനാഥനായ ജയൻ തിരുമന എന്നെ അവതരിപ്പിച്ച് കാണിച്ച ഒരു വില്ലനാണ്. അത് ഞാൻ ഇദ്ദേഹത്തിന് മുമ്പിൽ കാണിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കൊള്ളാം, താനൊരു അഞ്ചാറ് നഴ്സറി റൈംസ് ഇങ്ങോട്ട് പറഞ്ഞു തരാൻ പറയുന്നു. ഞാൻ Twinkle Twinkle Little Star, Humpty Dumpty, Johnny Johnny Yes Papa ഇങ്ങനെ തുടങ്ങുന്ന കുറേ നഴ്സറി റൈംസ് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നു. ഞാൻ പോകുന്നു. അവർ ഇങ്ങനെ ഒരു കഥാപാത്രത്തെ അതിൽ ആ സിനിമയിൽ ആ സീരിയലിൽ അവതരിപ്പിക്കുന്നു. എന്തുകൊണ്ടോ, ആരെയും കുറ്റം പറയുന്നതല്ല, ആ കഥാപാത്രങ്ങൾ അവർ ചെയ്തിട്ട് ശരിയാവാത്തത് കൊണ്ട് ഈ ലതീഷ് എന്നെ തന്നെ ഫോണിൽ വിളിക്കുന്നു. ശ്രീകാന്തേ, ശ്രീകാന്ത് അന്ന് ഇവിടെ നിന്ന് കാണിച്ചില്ലേ, അതൊക്കെ പോലെ നമുക്കതൊന്ന് സീരിയലാക്കി ചെയ്താലോ എന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് അതിനുള്ള കഴിവൊന്നുമില്ല, അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചെന്ന് പറഞ്ഞാൽ അതുപോലെ എനിക്ക് സീരിയൽ ക്യാമറയുടെ മുമ്പ് കാണിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. ഏതായാലും താൻ തിരുവനന്തപുരത്തേക്ക് വരുമെന്ന് പറഞ്ഞു. ഞാനന്ന് തിരുവനന്തപുരത്തല്ല, എറണാകുളത്ത് ജോലി ചെയ്യുന്ന സമയമാണ്. ഞാൻ തിരുവനന്തപുരത്തെത്തി. അദ്ദേഹം അപ്പോൾ തന്നെ ഡയറക്ടർ പുരുഷോത്തമൻ സാറുമായിട്ട് പരിചയപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശ്രീകാന്തേട്ടാ കുഴപ്പമൊന്നുമില്ല, ശ്രീകാന്തേട്ടൻ ചെയ്തോ, ഞങ്ങളെല്ലാം ബാക്ക് സപ്പോർട്ടുണ്ട്.